വിദ്യാർത്ഥികൾ മുങ്ങി മരിച്ചു. വിഴിഞ്ഞം ക്രൈസ്റ്റ് കോളേജിലെ വിദ്യാർത്ഥികളായ ലിബിനോൺ, മുകുന്ദനുണ്ണി, ഫെർഡിനാൻഡ് എന്നിവരാണ് മരിച്ചത്. വവ്വാമൂല കായലിലാണ് അപകടമുണ്ടായത്. നാല് പേരാണ് കുളിക്കാനിറങ്ങിയത്. അഖിൽ ഷാ അൻസാർ വിവരങ്ങളുമായി. അഖിൽ ഷാ, നേരത്തെ നമ്മളോട് പ്രദേശവാസികളൊക്കെ പറഞ്ഞതാണ്, അതായത് സാധാരണ അപകടമൊന്നും ഉണ്ടാകാത്ത മേഖലയാണ്, പക്ഷെ ചെളി നിറഞ്ഞു കിടക്കുകയായിരുന്നു, അത് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല എന്നൊക്കെയുള്ളത്. ഏതായാലും എന്താണ് പ്രദേശവാസികൾക്ക് പറയാനുള്ളത്? മൃതദേഹം ഇപ്പോൾ എവിടെയാണ്? ആശുപത്രിയിലേക്ക് മാറ്റിയിരുന്നു നേരത്തെ തന്നെ, ഇപ്പോൾ എവിടെയാണ്?
അനുജ, മൃതദേഹം ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം നടപടികളൊക്കെ പൂർത്തിയാക്കിയതിന് ശേഷമാകും ഈ മൂന്ന് മൃതദേഹങ്ങളും ബന്ധുക്കൾക്ക് വിട്ടു നൽകുക. നമുക്കറിയുന്നത് പോലെ തന്നെ ഇന്ന് വൈകിട്ട് മൂന്നരയോടുകൂടിയാണ് തിരുവനന്തപുരം വവാമുലയിൽ വെള്ളായണി കായലിൽ ഇത്തരത്തിലൊരു സംഭവം നടക്കുന്നത്. നാലംഗ സംഘമാണ് ഇത്തരത്തിൽ ഇവിടെ എത്തിയത്. അതിൽ മൂന്ന് പേരാണ് കായലിൽ കുളിക്കാനായി ഇറങ്ങിയത്. അവർ കുളിക്കാൻ ഈ കായലിന് ആഴമില്ലാത്തതുകൊണ്ട് തന്നെ മുന്നോട്ട് നടക്കുമ്പോഴാണ് ഇത്തരത്തിൽ ചെളിക്കുണ്ടിൽപ്പെടുകയും ഇവർ ഇതിലേക്ക് മുങ്ങിപ്പോവുകയും ചെയ്യുന്നത്. ചെളിക്കുണ്ടിൽപ്പെട്ടതുകൊണ്ട് തന്നെ ഇവർക്ക് ഉയർന്നു വരാനും കഴിഞ്ഞില്ല. പിന്നീട് ഈ സുഹൃത്ത് വിവരം അറിയിച്ചതിനെ തുടർന്നാണ് നാട്ടുകാർ ഓടിയെത്തുകയും അതോടൊപ്പം തന്നെ സമീപത്ത് വള്ളത്തിലുണ്ടായിരുന്നവരൊക്കെ അവരുടെ ഒരു ഇടപെടലും പിന്നാലെ ഫയർഫോഴ്സും എത്തി ഇത്തരത്തിൽ ഒരു തിരച്ചിൽ നടത്തുകയും പിന്നാലെ ഈ മൂന്ന് മൃതദേഹങ്ങളും ചെളിക്കുണ്ടിൽപ്പെട്ട നിലയിൽ വളരെ പണിപ്പെട്ടാണ് ഇവരെ പുറത്തിറക്കുകയും ചെയ്തത് പുറത്തെടുക്കുകയും ചെയ്തത്. എന്തായാലും നിലവിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മോർച്ചറിയിലാണ് മൃതദേഹങ്ങളുള്ളത്. ഏറ്റവും പ്രധാനമായും നാട്ടുകാർ ഉന്നയിക്കുന്നൊരു പ്രശ്നം, ഇവിടെ നേരത്തെ ഇത്തരത്തിലുള്ള അപകടങ്ങൾ ഉണ്ടായിരുന്നില്ല, പക്ഷേ ചെളിക്കുണ്ടുകളുണ്ട്, ഒപ്പം കുഴികളുണ്ട്. അതിനൊക്കെ പ്രധാനമായും കാരണം വർഷങ്ങൾക്ക് മുൻപ് ഇത്തരത്തിൽ ഇവിടെ വലിയ രീതിയിൽ മണ്ണ് ഖനനം ചെയ്ത് ചെയ്ത് നടത്തിയിരുന്നു. അത് അനധികൃതമായിരുന്നു. അത് കാരണമുണ്ടായ കുഴികൾ അവിടെയുണ്ട്. ഒപ്പം ഈ കുളവാഴ ഉൾപ്പെടെയുള്ളവരുടെ ഈ അംശങ്ങൾ ഉൾപ്പെടുന്ന വേസ്റ്റ്, അത് കാരണമുണ്ടാകുന്ന ചെളിക്കുണ്ടുകളും അവിടെയുണ്ട്. ഇതൊക്കെയാണ് അപകടത്തിന് കാരണം. അതുകൊണ്ട് തന്നെ അടിയന്തരമായി ഈ അപകടങ്ങൾ തടയാനായിട്ടുള്ള മുന്നറിയിപ്പ് ബോർഡുകൾ ഉൾപ്പെടെ സ്ഥാപിക്കണമെന്നുള്ളതാണ് നാട്ടുകാരും പ്രധാനമായും ആവശ്യപ്പെടുന്നത്.
വെള്ളായണിയിലാണ് മൂന്ന് വിദ്യാർത്ഥികൾ മുങ്ങി മരിച്ചത്. മലപ്പുറം നിലമ്പൂരിൽ നിന്ന് സഹോദരങ്ങൾ പുഴയിൽ മുങ്ങി മരിച്ചുവെന്ന വാർത്തയും ഇന്ന് സംഭവിച്ചതാണ്. അകമ്പാടം സ്വദേശി ബാബു, നസീമ ദമ്പതികളുടെ മക്കളായ റിൻഷാദ്, റാഷിദ് എന്നിവരാണ് മരിച്ചത്. കുറുവൻ പുഴയുടെ കടവിൽ മീൻ പിടിക്കാനെത്തിയതായിരുന്നു കുട്ടികൾ. റിൻഷാദ് പുഴയിൽ മുങ്ങുന്നത് കണ്ട് രക്ഷപ്പെടുത്താനായി റാഷിദ് എടുത്തു ചാടി. രണ്ടുപേരും ഒഴുക്കിൽപ്പെടുകയായിരുന്നു. നാട്ടുകാർ വിവരം അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഫയർഫോഴ്സ് എത്തി കുട്ടികളെ മുങ്ങിയെടുത്ത ശേഷം ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല.